ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങളായി വീഡിയോ കണ്ടിട്ടല്ലേ. അപ്പം ഇന്ന് ഒരു കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നേ. കുട്ടികളുടെ വെക്കേഷൻ ടൈമിൽ ഞാൻ എടുത്ത് വെച്ചതാണ്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടിയില്ല. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എത്ര മെനകെട്ട ഒരു മുറി, എന്തൊരു മുറിയായിരിക്കും. എന്നാൽ ഈ മുറി ഒരു മേക്ക് ഓവർ ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളെ അങ്ങ് നേരത്തെ അങ്ങ് പറഞ്ഞേക്കാം, പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വറീഡാകണ്ടല്ലോ. പിന്നെ അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു ഈ മുറി അങ്ങനെ. പിന്നെ മോള് ഇരുന്ന് പഠിക്കാനും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാനും തുണിയിടാനും ഒക്കെ ഇങ്ങനെ അങ്ങ് ഉപയോഗിക്കുമായിരുന്നു ഈ മുറി. പിന്നെ ഗസ്റ്റ് ആരെങ്കിലും വരുവാണെങ്കിൽ അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ബെഡൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് പിന്നെ അങ്ങ് അതിനങ്ങ് ഉപയോഗിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികളുടെ കഴിഞ്ഞ വർഷത്തെ ബുക്കും അവരെ ഈ വർഷത്തെ ബുക്കും ഒക്കെ ഇവിടെ കൊണ്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ ആ ബുക്കൊക്കെ എടുത്ത് മാറ്റി എല്ലാം നോക്കി പറക്കിയിട്ട് ആവശ്യമുള്ള ബുക്ക് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് ബുക്കേ പേപ്പറേ ബുക്കേ പേപ്പർ എന്നൊക്കെ പറയുന്നവർക്ക് വന്ന് ഇത് എടുത്ത് കൊടുക്കാൻ വേണ്ടി ഒരു കവറിനകത്തൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികളെയും കൂടെ ഞാൻ കൂടെ കൂട്ടിയേ. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരാളെ ഉള്ളല്ലോ എന്ന്. ഈ സമയത്ത് ഒരാൾ കളിക്കാൻ പോയേക്കുമായിരുന്നു. അവർ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു, അമ്മ ഞാൻ കളിക്കാൻ പോയിട്ട് വന്നിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്തോളാമെന്നേ. ആദ്യം മൂത്ത ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അവൾ എൻ്റെ കൂടെ കൂടി എൻജോയ് ചെയ്ത് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളുടെ മക്കളെ കൂടെ കൂടെ കൂട്ടണം കേട്ടോ. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവരെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കണം. ക്ലാസ് ടൈമിലൊക്കെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇതുപോലെ വെക്കേഷൻ ടൈമിലോ അതുപോലെ അവർ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴോ ഫുൾ ടൈം മൊബൈലിൽ തന്നെ കുത്തിയിരിപ്പാണ് മിക്ക കുട്ടികളുടെയും പണി. അപ്പം ഇതുപോലെ അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ അവരെ കൊണ്ട് നമ്മൾ ഇതുപോലൊക്കെ പണിയൊക്കെ ചെയ്യിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ആൺപെൺ വ്യത്യാസമില്ലാതെ തന്നെ പിള്ളേരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം. അല്ലാതെ പെൺകുട്ടികൾക്ക് മാത്രം ചെയ്യേണ്ട ജോലിയല്ലെന്നും ആൺകുട്ടികൾക്ക് നമ്മൾ മാതാപിതാക്കൾ നമ്മൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കണം. ഏത് ജോലിയും എൻജോയ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ അത് അവർക്ക് ബോറടിക്കാതെയും അതുപോലെ തന്നെ ഇനിയും ഇതിന് പിന്നിലും ഇതുപോലെ ജോലിക്ക് പിന്നിലും കഷ്ടപ്പാടും ഉണ്ടെന്നും ഏത് ജോലിക്കും മാന്യത ഉണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കും. ഇത് നമ്മുടെ അടുത്ത ആളും വന്ന് വർക്ക് തുടങ്ങി കേട്ടോ. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെയും ഇപ്പം ഈ കഴിഞ്ഞ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്സും not ബുക്സും വേർതിരിച്ച് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കുകയാണ്. നോക്കിയപ്പോൾ ആ ബെഡ് നിറച്ച് ബുക്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അവർക്ക് നൊസ്റ്റു തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അതൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കുമായിരുന്നു. ഓരോന്ന് മാറ്റി വെക്കുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഓരോ ഓർമ്മകളും ടീച്ചേഴ്സിൻ്റെ കാര്യമൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുതിയ ക്ലാസ്സിൽ മിക്കവാറും പഴയ കുട്ടികൾ തന്നെയായിരിക്കും ഷഫിൾ ചെയ്തില്ലെങ്കിൽ, പക്ഷേ ടീച്ചേഴ്സ് എല്ലാം മാറുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും എൻ്റെ പഴയ സ്കൂളും കോളേജും ഒക്കെ അവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ അങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണ് അവർ പണ്ട് വരച്ച കുറച്ച് ചിത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇപ്പം വരയും വലിയ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ ബ്രദറിനെയാണ് അവർ വരച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഈശോയെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മൂത്തയാളാണ് വരച്ചേക്കുന്നത്. ഇനിയും ഇളയാളുടെ കുറച്ച് കരവിരുതലൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കണം. ഇത് ഇളയാൾ വരച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ അവർ വരച്ചതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളോടൊന്ന് കണ്ടു.
അങ്ങനെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു മുറിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മെനകെട്ട മുറിയൊന്ന് ചെറുതായിട്ടൊന്ന് മെനയായി തോന്നില്ലേ നിങ്ങൾക്ക്? ഇനിയുണ്ട് കാര്യങ്ങൾ കേട്ടോ. കണ്ടോ കണ്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ഏതാണ്ട് 2 ദിവസം ഏകദേശം എടുത്തു. പിന്നെ ബെഡൊക്കെ വിരിച്ച്, പിന്നെ ഇവിടെ ഒരു കർട്ടൻ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ വെട്ടം മുഴുവൻ ഇതിനകത്തായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് ആരും ഇതിനകത്ത് ഇരിക്കത്തില്ലായിരുന്നു. ഫാൻ ഇട്ടാൽ പോലും നല്ല ചൂടായിരുന്നു. ചൂടുള്ള സമയത്തായിരുന്നു ഇത്. പിന്നെ ഞാൻ ഒരു കർട്ടനൊക്കെ ഒപ്പിച്ചു. അതായത് അമ്മയുടെ 2 സാരി എടുത്ത് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഏകദേശം ഒരു ട്രാൻസ്പെറൻറ്റ് സാരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൂര്യൻ്റെ വെട്ടം അടിക്കേണ്ടത് അടിക്കുകയും ചെയ്യും, പക്ഷേ നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രാത്രി സമയത്ത് നോക്കി അത്ര ഭംഗി തോന്നത്തില്ല, പക്ഷേ പകൽ സമയത്ത് നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഇതിന് ശേഷം പിള്ളേർ ഇതിനകത്തൊന്നും മാറിയിട്ടില്ല. ഞാനും പിള്ളേരും ഒക്കെ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഇതിനകത്ത് കിടന്നായിരുന്നു ഉറങ്ങിയിരുന്നത്. നേരത്തെ ഇതിനകത്ത് കയറാൻ ആർക്കും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ അതിനകത്ത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ബെഡും അവരവളെ കൂടെ ഇരുന്ന് പഠിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവളുടെ സ്റ്റഡി ടേബിളും എല്ലാം ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പിന്നെ തുണിയൊക്കെ ഇട്ടിരുന്ന ഒരു അയ കെട്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഇതുപോലൊരു സ്റ്റാൻഡ് വാങ്ങിച്ച്, ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കയറി നോക്കണം കേട്ടോ. നല്ല സ്പേസിബിൾ ആയിട്ടുള്ള സാധനമാണ്. സ്പേസ് നമുക്ക് കുറവായതുകൊണ്ട് ഇതുപോലെ കയറ്റി വെക്കാനും പറ്റും. അതുപോലെ വീൽസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉരുട്ടി മാറ്റാൻ വെക്കാനൊക്കെ പറ്റും. ഷൂസൊക്കെ അടിയിലൊക്കെ കയറ്റി വെക്കാം. പിള്ളേരാണ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ യൂണിഫോമൊക്കെ ചുമ്മാ അങ്ങ് ഇടുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഹാങ്ങറിലൊക്കെ തൂക്കിയിടാനായിട്ട് പറ്റും. അവർക്ക് അങ്ങനെ സെറ്റപ്പാക്കി വെച്ചു. പിന്നെ ബാഗ്സും ബുക്കും പഴയതായിട്ടുള്ളതൊക്കെ ഇങ്ങനെ കാർട്ടൂണായിട്ടൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ പുതിയ ബാഗും ബുക്കൊക്കെ വന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഏതായാലും സ്കൂളൊക്കെ തുറന്ന് ഇങ്ങനെ ഇപ്പോൾ സമയക്കുറവ് പോലെ ഇങ്ങനെ ആക്കി വെച്ചു. എന്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ആ ജോലി ചെയ്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരുമ്പം ആ ഒരു നല്ല റിസൾട്ട് കണ്ടാൽ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും അല്ലേ. അപ്പം ഞാനിങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് ഓഫാക്കിയിട്ട് വേണം നിങ്ങളെ കാണിച്ചത്. എനിക്ക് ലൈറ്റ് ഓഫാക്കിയിട്ടായിരുന്നു ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ആ കർട്ടനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ.